GreatBritain ഇൽ ഒരു ക്നാനായ യുവാവും യുവതിയും കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിച്ച് അവരുടെ വിവാഹം മറ്റൊരു അകത്തോലിക്ക സമൂഹത്തിൽ വെച്ച് നടത്തിയതുമായി ബന്ധപ്പെട്ട് GreatBritain syro malabar രൂപതയ്ക്കെതിരെ ചിലർ ആരോപണമുയർത്തുമ്പോൾ ഈ സംഭവത്തിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് ഓരോ വിശ്വാസിയും തിരിച്ചറിയണം. ലാറ്റിൻ പള്ളിയിൽ വെച്ച് നടത്താനിരുന്ന വിവാഹം GreatBritain syro malabar രൂപത മുടക്കിയത് കൊണ്ടാണ് ഇവർ കത്തോലിക്ക സഭ ഉപേക്ഷിച്ചു പോയി വിവാഹം കഴിച്ചത് എന്നാണ് ഇക്കൂട്ടർ പ്രചരിപ്പിക്കുന്ന വാദം. എന്നാൽ ഇത് തികച്ചും വാസ്തവ വിരുദ്ധമാണ്. ഈ വിവാഹം ക്നാനായ ആചാരമനുസരിച്ച് syro malabar ക്രമപ്രകാരം നടത്തുവാനായിരുന്നു ഇവർ ആദ്യം തീരുമാനിച്ചിരുന്നത്. ഇതിനായി ഇവർ ആദ്യം സമീപിച്ചത് GreatBritain syro malabar രൂപതയുടെ ഭാഗമായ ക്നാനായ കാത്തലിക് മിഷൻ ഡയറക്ടറായ വൈദികനെയായിരുന്നു. ഈ വൈദികൻ വളരെ സന്തോഷത്തോടു കൂടി ഇവരെ സ്വീകരിക്കുകയും ഈ വിവാഹം നടത്തിക്കൊടുക്കുന്നതിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഈ വിവാഹം നടത്തിക്കൊടുക്കുന്നതിന് സഭ നിർദ്ദേശിക്കുന്ന ഫോം പൂരിപ്പിച്ച് നൽകുവാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇവർ അതിന് തയ്യാറായില്ല. കാരണം GreatBritain രൂപതയുടെ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ ഇവരുടെ ക്നാനായത്വം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള അടിസ്ഥാനരഹിതമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ഇവർ അതിന് തയ്യാറാകാതിരുന്നത്. എന്നാൽ ഫ്രാൻസിസ് marpappa ക്നാനായക്കാർ കൂടി അടങ്ങുന്ന ഇവിടെയുള്ള syro malabar വിശ്വാസികൾക്ക് വേണ്ടിയാണ് GreatBritain രൂപത അനുവദിച്ചു നൽകിയിരിക്കുന്നതെന്നും അതിനാൽ GreatBritain രൂപതയുടെ ഭാഗമായി നിലനിൽക്കുന്ന ക്നാനായ മിഷനുകളിൽ അംഗമാകുന്നത് വഴി ഇവിടെയുള്ള ക്നാനായക്കാരുടെ ക്നാനായ അംഗത്വം ഒരിക്കലും നഷ്ടമാവുകയില്ല എന്ന് സഭാ നേതൃത്വം പലതവണ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടും ഇവർ അതിന് തയ്യാറായില്ല. അതിനാൽ പിന്നീട് ഈ വിവാഹം ലാറ്റിൻ പള്ളിയിൽ വെച്ച് നടത്തുവാൻ ഇവർ തീരുമാനിക്കുകയായിരുന്നു. വിവാഹത്തിനായി ലാറ്റിൻ പള്ളിയെ സമീപിച്ചപ്പോൾ ഇവർ syro malabar സഭാ വിശ്വാസികളായതിനാൽ വിവാഹം സാധുവായി പരിക്രമം ചെയ്യുന്നതിന് ഇവിടെയുള്ള ഇവരുടെ syro malabar രൂപതയിലെ ഇടവക വികാരിയുടെ അർപ്പിതാധികാരം ആവശ്യമാണെന്ന് വിവാഹിതരാകാൻ ആഗ്രഹിച്ചവരെ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് വരനും വധുവും GreatBritain രൂപതാധ്യക്ഷനെ സമീപിച്ചപ്പോൾ അവർക്ക് ലാറ്റിൻ പള്ളിയിൽ വെച്ച് വിവാഹം നടത്താനുള്ള എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തതുമാണ്. കാരണം ഇതിനു മുൻപും അദ്ദേഹം ഇതുപോലുള്ള അനുവാദങ്ങൾ നൽകിയിട്ടുള്ളതുമാണ്. അതിനാൽ അവരുടെ ക്നാനായ മിഷൻ ഡയറക്ടർ മുഖേന ഒരപേക്ഷ നൽകിയാൽ മാത്രം മതി, അതിനുള്ള അനുവാദം നൽകാമെന്ന് അഭിവന്ദ്യ പിതാവ് ഇവരെ അറിയിച്ചു. എന്നാൽ GreatBritain syro malabar രൂപത വടക്കും ഭാഗ രൂപതയാണെന്നും അതിനാൽ അതുമായി ക്നാനായക്കാരനായ തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ യു കെയിലെ വത്തിക്കാൻ പ്രതിനിധിയെ ബന്ധപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ഇത് പൗരസ്ത്യ സഭയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതിനാൽ വത്തിക്കാൻ പ്രതിനിധി ഈ വിവരം വത്തിക്കാനിലെ ഓറിയന്റൽ കോൺഗ്രിഗേഷനെ അറിയിക്കുന്നു. ഓറിയന്റൽ കോൺഗ്രിഗേഷൻ ഈ വിഷയം പഠിച്ചതിനു ശേഷം ക്നാനായ കത്തോലിക്ക സമൂഹം syro malabar സഭയുടെ അവിഭാജ്യ ഭാഗമായതിനാൽ ഈ വിഷയത്തിൽ GreatBritain രൂപത നിർദ്ദേശിക്കുന്ന നടപടിക്രമങ്ങൾ പാലിക്കപ്പെടേണ്ടതാണെന്ന് അറിയിച്ചു. അതിനുശേഷം ഈ വരനും വധുവും കത്തോലിക്ക സഭ ഉപേക്ഷിച്ച് ഒരു അകത്തോലിക്ക സമൂഹത്തിൽ ചേർന്ന് വിവാഹിതരാകുന്നു. ഇവിടെ എന്താണ് സംഭവിച്ചത്?
ക്നാനായ കത്തോലിക്കരുടെ അജപാലന ഉത്തരവാദിത്തമുണ്ടായിരുന്ന ക്നാനായ വൈദികനിലൂടെ GreatBritain രൂപതാധ്യക്ഷന് അപേക്ഷ നൽകാൻ തയ്യാറാകാത്തതിന്റെ പേരിൽ കത്തോലിക്ക വിശ്വാസം പോലും ഉപേക്ഷിച്ചു പോകുകയാണ് ഇക്കൂട്ടർ ചെയ്തത്. ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ധാരാളമായി syro malabar വിശ്വാസികൾ കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അവരുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിനും വിവാഹം പോലുള്ള കൂദാശകൾ സുഗമമായി നടത്തുന്നതിനും വേണ്ടിയാണ് പരിശുദ്ധ സിംഹാസനം വിദേശ രാജ്യങ്ങളിൽ syro malabar രൂപതകൾ സ്ഥാപിച്ചിരിക്കുന്നത്. എങ്കിലും ഓരോ രാജ്യത്തും മറ്റ് കത്തോലിക്ക റീത്തുകളിൽ പോലും തങ്ങളുടെ വിവാഹം നടത്തുന്നതിന് സഭ അനുവാദം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലത്തീൻ റീത്തിൽ ഇവരുടെ വിവാഹം നടത്തുന്നതിന് GreatBritain രൂപത അനുവാദം നൽകുവാൻ തയ്യാറായത്. എന്നാൽ ക്നാനായ കത്തോലിക്ക മിഷനുകളെയോ GreatBritain രൂപതയെയോ അംഗീകരിക്കാൻ മനസ്സാകാത്തതുകൊണ്ട് രൂപതാധികാരികൾ നിസ്സഹായരായിരുന്നു. ഇപ്രകാരം syro malabar ക്രമപ്രകാരമോ ലാറ്റിൻ ക്രമപ്രകാരമോ തങ്ങളുടെ വിവാഹം നടത്തുവാൻ ഇവർക്ക് എല്ലാവിധ സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും അതിന് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കാൻ GreatBritain syro malabar രൂപത തയ്യാറായിരുന്നിട്ടും ക്നാനായ തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ചില ഗ്രൂപ്പുകളുടെയും സംഘടനകളുടെയും നുണപ്രചാരണങ്ങളിൽപ്പെട്ട് കത്തോലിക്ക വിശ്വാസം പോലും ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥയിലെത്തിയ ഇവരുടെ അനുഭവം അനേകർക്ക് ഒരു പാഠമായി മാറട്ടെ.